ഹലോ അക്ബർ അക്കാദമിയിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം കേരള സെറ്റ് എക്സാമിന് വേണ്ടിയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളാണ് ഇപ്പോൾ നടക്കുന്നത് അതിൽ ഇന്നത്തേത് കറണ്ട് അഫയേഴ്സ് ടോപ്പിക്കിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ആണ് എല്ലാവരും സ്വന്തമായി ആൻസർ ചെയ്തതിന് ശേഷം മാത്രം ആൻസറിലേക്ക് പോവുക ക്ലാസ് ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നത് ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ എല്ലാവരും എക്സാമിന് വേണ്ടി പഠിക്കുന്നതിന് വേണ്ടി മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യുക ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നോക്കാം ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഹൂ ഹാസ് ബീൻ അപ്പോയിൻ്റഡ് ആസ് ദ ഗവർണർ ഓഫ് കേരള ഓപ്ഷൻസ് എ പിണറായി വിജയൻ ബി നരേന്ദ്രമോദി സി ആരിഫ് മുഹമ്മദ് ഖാൻ ഡി ദിനേശ് ത്രിപാദി ഹുഹാസ് ബിൻ അപ്പോയിൻ്റഡ് ആസ് ദ ഗവർണർ ഓഫ് കേരള ആൻസർ ഓപ്ഷൻ സി ആരിഫ് മുഹമ്മദ് ഖാൻ മനോജ് സിൻഹ ഇസ് ദ ലെഫ്റ്റനന്റ് ഗവർണർ ഓഫ് വിച്ച് ഓഫ് ദി ഫോളോയിങ് യൂണിയൻ ടെറിറ്ററീസ് ഓപ്ഷൻസ് എ പുതുച്ചേരി ബി ലഡാക്ക് സി ഡൽഹി D Jammu and Kashmir Manoj Singh is the lieutenant governor of which of the following union territories Answer option D Jammu and Kashmir Nayab Singh Saini has been appointed as the chief minister of which state Options A Maharashtra B Telangana C Haryana D Gujarat Nayab Singh Saini has been appointed as the Chief Minister of which state? Answer: Option C. Anna, Haryana. C. V. Anandabos has been appointed as the Governor of which state? Options: A. Maharashtra, B. Telangana, C. West Bengal, D. Rajasthan. C. V. Anandabos has been appointed as the Governor of which state? Answer. ऑप्शन सी वेस्ट बंगा हु हास् बीन द न्यू गवर्नर ऑफ झारखंड ओप्शन ए ला सी गेम खंडु डी जगदीश पटेल हू हास् द न्यू गवर्नर ऑफ झारखंड आंसर ऑप्शन बी आ सोष गंगवार ബന്ദരു ദത്താത്രേയ ഹാസ് ബീൻ അപ്പോയിൻറ്റഡ് ആസ് ദ ഗവർണർ ഓഫ് വിച്ച് സ്റ്റേറ്റ് ഓപ്ഷൻസ് എ രാജസ്ഥാൻ ബി ഒഡീഷ സി കേരള ഡി ഹരിയാന ബന്ദരു ദാത്രേയ ഹാസ് ബീൻ അപ്പോയിൻറ്റഡ് ആസ് ദ ഗവർണർ ഓഫ് വിച്ച് സ്റ്റേറ്റ് ആൻസർ ഓപ്ഷൻ ഡി ഹരിയാന ഹു ഹാസ് ബീൻ നെയ്ംഡ് പേഴ്സൺ ഓഫ് ദ ഇയർ ഓഫ് ട്വൻറ്റി ട്വൻറ്റി ഫോർ ബൈ ടൈം മാഗസിൻ ഓപ്ഷൻസ് എ ഡൊണാൾഡ് ട്രംപ് ബി ടെയ്ലർ സ്വിഫ്റ്റ് സി മുകേഷ് അംബാനി ഡി നരേന്ദ്ര മോദി ഹു ഹാസ് ബിൻ നെയംഡ് പേഴ്സൺ ഓഫ് ദ ഇയർ ഓഫ് ട്വൻ്റി ട്വൻറ്റി ഫോർ ബൈ ടൈം മാഗസിൻ ഡൊണാൾഡ് ട്രംപ് ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത് ഡൊണാൾഡ് ട്രംപ് വിച്ച് സ്റ്റേറ്റ് ഓർ യൂണിയൻ ടെറിട്ടറി വിൽ ഹോസ്റ്റ് ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് ട്വൻ്റി ട്വൻ്റി ഫൈവ് ഓപ്ഷൻസ് എ ഉത്തരാഖണ്ഡ് ബി ജമ്മു ആൻഡ് കാശ്മീർ സി ലഡാക്ക് D. Both B and C. Which state or union territory will host KLO India Winter Games 2025? Answer option D and both B and C. Jammu, Kashmir, and Ladakh. Which wade has been selected as Oxford wade of the year 2024? Options A. Brainrod. सी हेड डॉम डी न्यूरोपाइसी विच वेड हाज बीन सेलेक्ट अस् ऑक्सफोर्ड वेड ऑफ द ईयर ट्वेंटी ट्वेंटी फोर आंसर ऑप्शन ए ब्रैन रोड जॉन महामा हाज बीन इलेक्टेड इलेक्टड द न्यू प्रेसिडेंट ऑफ विच कंट्री ऑप्शन एुवांड बी घाना सी केनिया डी नाइजीरिया ജോൺ മഹാമ ഹാസ് ബീൻ ഇലക്റ്റഡ് ആസ് ദ ന്യൂ പ്രസിഡന്റ് ഓഫ് വിച്ച് കൺട്രി ആൻസർ ഓപ്ഷൻ ബി ഖാന ഇത്രയുമാണ് ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ക്വസ്റ്റ്യൻസും പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യുക അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം താങ്ക്